കേട്ടാൽ ശരിക്കും ഞെട്ടുന്ന ഒരു വാർത്ത. കോഴഞ്ചേരിയിൽ നിന്ന് കാണാതായ 20-കാരി എവിടെ പോയി കുട്ടി എന്ന് എല്ലാവരും അന്വേഷിക്കുകയായിരുന്നു. പിന്നീട് അമ്മഞ്ചേരിയിലെ റബ്ബർ തോട്ടത്തിൽ നിന്ന് ഈ 20-കാരിയുടെ മൃതദേഹം കിട്ടി. ഇതെങ്ങനെയാണ് എന്ന് ചോദിച്ചുകൊണ്ടാണ് എല്ലാവരും ഇപ്പോൾ ഞെട്ടുന്നത്. സംഭവം എന്താണെന്ന് പിന്നീടാണ് എല്ലാവരും അന്വേഷിക്കുന്നതും. റോഡിനരികിൽ റബ്ബർ തോട്ടത്തിൽ ഒരു മൃതദേഹം കണ്ടെത്തി. ഒരിക്കലും ഇത് ആ പെൺകുട്ടിയായിരിക്കുമെന്ന് ആരും കരുതിയില്ല. പോളിത്തീൻ ചാക്ക്, ആ പോളിത്തീൻ ചാക്കിനുള്ളിൽ വേസ്റ്റ് ആയിരിക്കുമെന്നാണ് ആദ്യം കരുതിയത്. പിന്നീട് തുറന്നു നോക്കിയപ്പോഴാണ് ബെഡ്ഷീറ്റ് കൊണ്ട് പൊതിഞ്ഞ നിലയിലൊരു മൃതദേഹം, ചോരയിൽ കുളിച്ച ഒരു മൃതദേഹം, അതും ഒരു പെൺകുട്ടിയുടേത്. 2016 ഓഗസ്റ്റ് 1-നാണ് ഈ സംഭവം നടന്നത്. അന്ന് Kottayam ജില്ലാ Police മേധാവിയായിരുന്ന വ്യക്തിയുടെ വാക്കുകളിലൂടെയാണ് ഇനി നമ്മൾ കടന്നു പോകാൻ പോകുന്നത്. മൃതദേഹം കണ്ടെത്തിയ പ്രദേശത്ത് ആളുകൾ കയറാതിരിക്കാനുള്ള ക്രമീകരണം നടത്താൻ ഉടൻ Police നിർദ്ദേശം നൽകി ഈ മേധാവി അവിടെ എത്തി. സംഭവസ്ഥലത്തെ പുൽക്കൊടിത്തുമ്പിൽ പോലും നിർണായകമായ തെളിവ് ഒളിഞ്ഞിരിപ്പുണ്ടാകാമെന്ന വിശ്വാസത്തിൽ Police അന്വേഷണം തുടങ്ങി. റോഡിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന സ്ഥലത്തായിരുന്നു ആ ചാക്കുണ്ടായിരുന്നത്. ഉള്ളിലൊരു സ്ത്രീയുടെ മൃതദേഹമായിരുന്നു. കഴുത്തിലും കൈകളിലും കരുവാളിച്ച പാടുകൾ. മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്ത് നിന്ന് അക്രമം നടന്നതിന്റെ അടയാളങ്ങൾ ഒന്നുമില്ല. പിന്നെ എന്താണ് സംഭവമെന്നായി എല്ലാവരുടെയും ചോദ്യം. കൊലപാതകമെന്ന് പറഞ്ഞു. കൊലപാതകം ചെയ്തതിനു ശേഷം ഉപേക്ഷിച്ചതാണ് സാധ്യത. സമീപത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. അങ്ങനെ ഒരു വാഹനം കണ്ടെത്താൻ കഴിഞ്ഞില്ല. സമീപവാസികൾ ചോദ്യം ചെയ്തെങ്കിലും സംശയകരമായ ഏതെങ്കിലും കണ്ടുപോയില്ല. തലയ്ക്ക് പിന്നിലെ ചതവുകൾ, ശ്വാസം മുട്ടിച്ചതാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ലൈംഗികാതിക്രമം നടന്നിട്ടില്ല. മറ്റൊരു നിർണായക വിവരം കൂടി ആ റിപ്പോർട്ടിലുണ്ടായിരുന്നു. യുവതി ഒരു 7 മാസം ഗർഭിണിയായിരുന്നു. 4 ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ സംഘങ്ങളായി തിരിഞ്ഞ് Police അന്വേഷണം തുടങ്ങി. കൊല്ലപ്പെട്ട യുവതി ആരാണെന്ന് കണ്ടെത്തുകയാണ് ആദ്യ കടമ്പ. സമീപവാസികളിൽ നിന്ന് ജില്ലയിൽ നിന്ന് കാണാതായ സ്ത്രീകളുടെ വിവരങ്ങൾ ലിസ്റ്റും Police എടുത്തു. അതിൽ നിന്ന് അവർക്ക് മനസ്സിലായി ഇതാരാണെന്നുള്ള കാര്യം. അയൽ സംസ്ഥാനങ്ങളിലെ മുഴുവൻ Police സ്റ്റേഷനുകളിലും മൃതദേഹത്തിന്റെ ചിത്രം ഉൾപ്പെടെ വിവരം കൈമാറി. കാണാതായ ചില യുവതികളുടെ ബന്ധുക്കളിലെങ്കിലും എത്തി. അങ്ങനെ CCTV പരിശോധിച്ചെങ്കിലും മൃതദേഹത്തിന്റെ തെളിവുകളിലേക്ക് പോവുകയായിരുന്നു. പോളിത്തീൻ ചാക്ക് വിശദമായി പരിശോധിച്ചു. അതിന്റെ മൂലയിൽ ഒരു ബാർകോഡുണ്ട്. ഒരാളുടെ നീളമുള്ള ആ പോളിത്തീൻ ബാഗ് എന്തെങ്കിലും പാഴ്സൽ പൊതിഞ്ഞു വന്നതാകാമെന്ന് കരുതുന്നു. അങ്ങനെ ആ ബാർകോഡ് ഏതെങ്കിലും ഒരു കൊറിയർ കമ്പനി MQ എന്ന് തുടങ്ങുന്ന ബാർകോഡിനെ കുറിച്ച് കൊറിയർ തപ്പിപ്പിടിച്ചു. ഈരാറ്റുപേട്ട സ്വദേശിയായ Khadar Yusuf Kottayam Athirampuzha യിലാണ് താമസിക്കുന്നത്. കുറേ കാലം സൗദിയിലായിരുന്നു. മടങ്ങിയെത്തിയ ശേഷം Kottayam ശാസ്ത്രി റൂട്ടിൽ സർജിക്കൽ ഉപകരണങ്ങൾ നടത്തി. ഇതാരാണെന്നറിയുമോ എന്ന് ചോദിച്ചു. ഇത് അശ്വതിയല്ലേ എന്ന് പറഞ്ഞു തുടങ്ങിയ വാചകം അയാൾ പാതിയിൽ വിഴുങ്ങി. പക്ഷേ നിമിഷാർത്ഥത്തിൽ അയാളുടെ മുഖത്ത് മിന്നിമറഞ്ഞ ഭാവങ്ങളിൽ നിന്ന് Police ഉറപ്പിച്ചു ഇയാൾ തന്നെയാണ് കൊലപാതകി എന്ന്. Khadar Yusuf ഇനെ Police കസ്റ്റഡിയിലെടുത്തു ചോദ്യം ചെയ്തു.
ചോദ്യം ചെയ്യലിന്റെ തുടക്കത്തിൽ തനിക്കൊന്നും അറിയില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയെങ്കിലും വീട്ടിലെ ഒരു കട്ടിലിന്റെ ബെഡ്ഷീറ്റ് എവിടെ പോയെന്ന ചോദ്യം ഖാദർ യൂസഫിനെ പ്രതിരോധത്തിലാക്കി. മൃതദേഹം കണ്ടെത്തിയ പോളിത്തീൻ ചാക്ക് ഖാദർ യൂസഫിന്റെ പേരിൽ സൗദിയിൽ നിന്ന് അയച്ച പാഴ്സൽ പൊതിഞ്ഞു വന്നതാണ്. ഇങ്ങനെയാണ് സംഭവം തുടങ്ങുന്നത്. Athirampuzha യിൽ വീടിന്റെ എതിർവശത്ത് താമസിക്കുന്ന അശ്വതിയുടെ കുടുംബവുമായി ഖാദർ യൂസഫിന് അടുപ്പമുണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ അവിടെ പോവുമായിരുന്നു. അശ്വതിയുടെ അച്ഛനോടൊപ്പം മദ്യപിക്കുകയും ചെയ്യാറുണ്ട്. പതിയെ അശ്വതിയുമായി അടുപ്പത്തിലായി. താമസിച്ച് വീട്ടിൽ നിൽക്കുന്ന അശ്വതി നിത്യസന്ദർശികയായി. 1 വർഷം മുൻപ് അശ്വതി കോഴഞ്ചേരി ബന്ധുവീട്ടിൽ പോയി. അവിടെ നിന്ന് ആരുമറിയാതെ ഖാദർ അശ്വതിയെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവന്നു. വലിയ മതിൽക്കെട്ടുള്ള ആ വീടിനുള്ളിൽ 1 വർഷത്തോളം അയാൾ അശ്വതിയെ ഒളിപ്പിച്ചു. അങ്ങനെ കാണാതായ മകൾ വീടിന് തൊട്ടു മുൻപിൽ ഒളിച്ചു താമസിക്കുന്നത് അശ്വതിയുടെ കുടുംബവും അറിഞ്ഞില്ല. ഇതിനിടയിൽ അശ്വതി ഗർഭിണിയായി. ഗർഭം അലസിപ്പിക്കണമെന്നാവശ്യപ്പെട്ടെങ്കിലും അശ്വതി സമ്മതിച്ചില്ല. വിദേശത്തു നിന്നും ഭാര്യ വരുന്നുണ്ടെന്ന വിവരം അറിഞ്ഞതോടെ ഖാദർ യൂസഫ് വീട്ടിൽ നിന്ന് അശ്വതിയെ മാറ്റാനുള്ള ശ്രമം തുടങ്ങി. എന്നാൽ പോകാൻ അശ്വതി തയ്യാറായില്ല. താൻ ഗർഭിണിയാണെന്നും ഈ വീട്ടിൽ തന്നെ താമസിക്കുമെന്നും പറഞ്ഞു. അങ്ങനെ ഒരു തർക്കമുണ്ടായി. ഹാളിൽ കസേരയിലിരിക്കായിരുന്ന അശ്വതിയെ Khadar Yusuf പുറകിൽ പിടിച്ചു തള്ളി. തലയിടിച്ചു നിലത്ത് വീണ അശ്വതി കഴുത്തു ഞെരിച്ചു. മൂക്കും വായും പൊത്തി മരണമുറപ്പാക്കി. ബെഡ്ഷീറ്റിനടുത്ത് മൃതദേഹം പൊതിഞ്ഞു. അങ്ങനെ പോളിത്തീൻ കവറിലാക്കി.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.